നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എഴുപത്തിരണ്ടാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനം കൂത്തുപറമ്പിൽ സംഘടിപ്പിച്ചു. പാറാൽ സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിരണ്ടാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനം കൂത്തുപറമ്പിൽ സംഘടിപ്പിച്ചു. പാറ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ക്ഷേമത്തിലുമെല്ലാം വലിയ പങ്ക് വഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, ഒരു മഹാപ്രസ്ഥാനമാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തെ സഹകരണ പ്രസ്ഥാനത്തിന് ഒരു മാതൃകയാണ്. ആ സഹകരണ പ്രസ്ഥാനത്തെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ശക്തിപ്പെടുത്തി, നവീകരിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഈ രംഗത്തുള്ളവരുടെ ഉത്തരവാദിത്വം. അതിനൊരു നിമിഷം പോലും നമുക്ക് മടി കാണിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. അല്ലാത്ത പക്ഷം നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും. വലിയ മത്സരങ്ങളുടെയും വെല്ലുവിളികളുടെയും കാലമാണ് ഈ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂജൻ ബാങ്കുകളും മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളും അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളുമെല്ലാം ഈ മേഖലയ്ക്കകത്ത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളും പ്രശ്നങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുകയാണ്.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സഹകരണ പ്രസ്ഥാനം പുതുതലമുറയിലൂടെ എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ മുൻ ജില്ലാ ബാങ്ക് പ്രസിഡന്റ് പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്കുള്ള സമ്മാനദാനം മുൻ M L A K K Narayanan നിർവഹിച്ചു. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ അജേഷ് കെ കിഴക്കയിൽ, സഹകരണ സംഘം ഭാരവാഹികളായ K Dhananjayan, K Sreedharan, A Pradeepan, P K Praveen, Iritty സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ പ്രതീഷ് കളത്തിൽ വീട്ടിൽ, V G Padmanabhan, C G Thankachan, K Bhaskaran, P M Surendran, V T Thomas, M B Mohanan, Sunny Cyriac, K Raveendran, K P Dayanandan, P Prasanna, Nisha C, K V Gangadharan, K K Padmanabhan, Anoop Chandran, Sarojini P, Bindu C P, Rajeevan K P, Mythili P, Devanandan T, M Majesh, M Vinod, Sajeesh K, N C Sumod, സഹകരണ ഓഡിറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ ഷീജ പുല്ലവി തുടങ്ങിയവർ സംസാരിച്ചു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. Samagra news, Koothuparamba.